Accounting, option E budgeting, option F all ആണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്? സം ഫംഗ്ഷൻ നമുക്ക് 1576 റോസ് ആണ് ഒരു വർക്ക്ഷീറ്റിനകത്ത്. Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ്.
LDC ലിസ്റ്റിൽ ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കാം. Download CC app, change your career.
നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ടൈപ്പിസ്റ്റ് എക്സാമിന് ചോദിക്കുവാൻ സാധ്യതയുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ടൈപ്പിസ്റ്റ് എക്സാമിന് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് നോക്കാം. First question, shortcut key Control+D is used to. ഇത് മൈക്രോസോഫ്റ്റ് എക്സലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചോദ്യമാണ്. എക്സലിൽ Control+D എന്ന് പറയുന്ന ഷോർട്ട് കട്ട് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. നാല് ഓപ്ഷൻ ഉണ്ട്. A open font dialog box, option B open format cells dialog box, option C shift current cells value in the right cell, option D fill down in the selection. Correct answer എന്തായിരിക്കും? നമുക്ക് നോക്കാം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, fill down in the selection. Fill down in the selection. അപ്പോൾ നമുക്ക് കുറേ ഒരു നമ്മളൊരു എന്താ പറയേണ്ടത്, ഇവിടെ ഒരു ഡാറ്റ ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇത്രയും ഏരിയ, ഇത്രയും സെൽസ് നമ്മൾ ഒരുമിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഡി ഒരുമിച്ച് അമർത്തി കഴിഞ്ഞാൽ താഴേക്കെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ 10 എന്ന് പറയുന്ന വാല്യൂ നമ്മൾ ഏതുവരെയാണോ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുവരെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഷോർട്ട് കട്ടാണ് ഈ Control+D എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഓക്കെ, then next ക്വസ്റ്റ്യനിലേക്ക് പോവാം. Microsoft Excel is used for. Microsoft Excel എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ചോദ്യം. Option A analysis, option B data entry, option C data management, option D accounting, option E budgeting, option F all of the above. എന്തായിരിക്കും കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? ആ നിങ്ങളുടെ മനസ്സിൽ വന്നത് തന്നെയാണ്, option F all of the above. അതായത് മൈക്രോസോഫ്റ്റ് excel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ അനാലിസിസ്, ഡാറ്റ വിശകലനത്തിനായിട്ട് യൂസ് ചെയ്യുന്നു, ഡാറ്റ എൻട്രിക്കായിട്ട് യൂസ് ചെയ്യുന്നു, ഡാറ്റ മാനേജ്മെന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു, അക്കൗണ്ടിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നു, ബഡ്ജറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നു. ഈ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് മൈക്രോസോഫ്റ്റ് excel എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ മികച്ച അല്ലെങ്കിൽ വൺ ഓഫ് the powerful ടൂളാണ് ഈ മൈക്രോസോഫ്റ്റ് excel എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ച് നമുക്ക് വലിയ വലിയ കാൽക്കുലേഷൻസും മറ്റ് റിപ്പോർട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ, റിപ്പോർട്ടുകളൊക്കെ വളരെ നിഷ്പ്രയാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പവർഫുൾ ഫീച്ചേഴ്സ് ഉള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് മൈക്രോസോഫ്റ്റ് excel. അതിനകത്ത് എക്സ്പ്ലോർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. Then next question നമുക്ക് നോക്കാം.
What is the collection of worksheets called? ഇപ്പോൾ ഒരു കൂട്ടം വർക്ക്ഷീറ്റുകളെ, കളക്ഷൻ ഓഫ് വർക്ക്ഷീറ്റിനെ നമ്മൾ എന്ത് വിളിക്കുന്നു എന്നാണ് ചോദ്യം. കളക്ഷൻ ഓഫ് വർക്ക്ഷീറ്റുകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. Option A ledger, option B book, option C text book, option D work book. എന്തായിരിക്കും? Collection of worksheets are called work book. അതായത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. നമുക്കറിയാം, ഒരു excel ഫയൽ, ഒരു excel ഡോക്യുമെന്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഷീറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. Sheet 1, sheet 2, sheet 3, sheet 4, എത്ര ഷീറ്റുകൾ വേണമെങ്കിലും നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻ ഓഫ് ഷീറ്റുകളെ നമ്മൾ പറയുന്ന പേരാണെന്ത്? Work book. ഒരു കൂട്ടം വർക്ക്ഷീറ്റുകൾ ചേരുമ്പോഴാണ് അത് വർക്ക് ബുക്ക് ആവുന്നത്. എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ് വർക്ക്ഷീറ്റും വർക്ക് ബുക്കും. മനസ്സിലാക്കുക, വർക്ക്ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റ ഷീറ്റ്, വർക്ക് ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻ ഓഫ് ഷീറ്റ്. അതുകൊണ്ട് തന്നെ ഒരു excel ഡോക്യുമെന്റിനെ നമുക്ക് വർക്ക് ബുക്ക് എന്നും പറയാം, excel ഡോക്യുമെന്റിനെ വർക്ക് ബുക്ക് എന്നും പറയാം. കാരണം എന്താണ്? അതിനകത്ത് ഒരുപാട് ഷീറ്റുകളുണ്ട് കേട്ടോ. ഇപ്പോൾ excel ഡോക്യുമെന്റിനെ നമുക്ക് എന്തെന്നും പറയാം? വർക്ക് ബുക്ക് എന്നും പറയാവുന്നതാണ്. Then അടുത്ത question, the total number of rows in a worksheet. ഇപ്പം അറിയാം, ഒരു വർക്ക്ഷീറ്റ് അല്ലെങ്കിൽ ഒരു സ്പ്രെഡ്ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ collection of rows and columns. ഒരു ടാബുലർ സ്ട്രക്ചറിലാണ് നമുക്കൊരു സ്പ്രെഡ്ഷീറ്റ് അല്ലെങ്കിൽ ഒരു വർക്ക്ഷീറ്റ് കാണാൻ സാധിക്കുക അല്ലേ? കുറേ റോസും കോളംസും ഒക്കെ ഇങ്ങനെ കിടപ്പുണ്ട്, അതിനകത്ത് നമ്മൾ ഡാറ്റ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ എത്ര റോസ് ആണ് ഒരു വർക്ക്ഷീറ്റിനകത്ത് ഉള്ളത് എന്നാണ് ചോദ്യം കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് എത്ര ഷീറ്റ് ഉണ്ടെന്നുള്ളത് പരിശോധിക്കാം. Option C 1,48,576, sorry 10 lakh ആണ് കേട്ടോ. 10,48,576 റോസ് ആണ് ഒരു വർക്ക്ഷീറ്റിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊരു കൺഫ്യൂസിങ് ഫാക്റ്റ് ആണ്, കാരണം വെർഷൻസ് മാറുമ്പോഴത്തേക്ക് ഇതിന്റെ എണ്ണത്തിലും വ്യത്യാസം വരാം കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, നമുക്ക് നമ്മുടെ എക്സലിനകത്ത് റോസും കോളംസുമായിട്ട് തരംതിരിച്ചിട്ടുണ്ട് ഷീറ്റിനെ. അതിൽ കോളംസിനെ നമ്മൾ എ ബി സി എന്ന് പറയുന്ന ആൽഫബറ്റിക് ഓർഡറിലും റോസിനെ 1 2 3 4 എന്ന് പറയുന്ന ന്യൂമറിക്കൽ ഓർഡറിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരിക്കലും മാറിപ്പോകരുത്. റോസിനെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത് ന്യൂമറിക്കൽ ഓർഡറിലും കോളംസിനെ ആൽഫബറ്റിക് ഓർഡറിലുമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക്ഷീറ്റിനകത്ത് എത്ര റോസ് ആണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10,48,576 റോസ് ആണ് ഒരു വർക്ക്ഷീറ്റിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് എന്ത് ചെയ്യുക? മനസ്സിലാക്കുക കേട്ടോ. Then next ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. The intersection of column and a row in a worksheet is called. അതായത് ഒരു റോയും കോളവും ഇന്റർസെക്ട് ചെയ്യുന്ന, മീറ്റ് ചെയ്യുന്ന ആ ഒരു പർട്ടിക്കുലർ ഏരിയ നമ്മൾ എന്ത് വിളിക്കുന്നു എന്നാണ് ചോദ്യം. Option A box, option B cell, option C range, option D page break. Correct answer വന്നിട്ട് ഓപ്ഷൻ ബി സെല്ലാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്ക് ഈസി ആണ് എന്നൊന്ന് തോന്നും, പക്ഷേ ഇത് അറിഞ്ഞൂടാത്ത കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാവും. കാരണം നമ്മൾ ആർട്സ്, സയൻസ് സബ്ജക്റ്റ് ഒക്കെ പഠിച്ചിട്ട് ചെറിയ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ കുറേ ഗ്യാപ്പൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പോൾ അത് ഒഴിവാക്കുവാനായിട്ടാണ് ഇത്രയും സിമ്പിൾ ക്വസ്റ്റ്യൻസും കൂടി പറഞ്ഞു തരുന്നത് കേട്ടോ. കഴിഞ്ഞ തവണത്തെ ടൈപ്പിസ്റ്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ സെല്ലാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. ഒരു പർട്ടിക്കുലർ സെല്ലിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ആ ഒരു സെൽ എന്താവുന്നത്, ആക്റ്റീവ് ആവുന്നത്. ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ സെൽ എന്താവും, ആക്റ്റീവ് ആവും. ഒരു പർട്ടിക്കുലർ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് ആ സെല്ല് ആക്റ്റീവ് ആയാൽ മാത്രമേ അതിനകത്ത് നമുക്ക് ഡാറ്റാസ് ടൈപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓരോ സെല്ലിനെയും ഒരു യുണീക്കായിട്ടുള്ള സെൽ അഡ്രസ്സ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഏത് കോളത്തിലാണ് ആ സെല്ലുള്ളതെന്നും ഏത് റോയിലാണ് ആ സെല്ലുള്ളത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സെല്ലിൻ്റെയും അഡ്രസ്സ് എന്ത് ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. Then next question നമുക്ക് നോക്കാം. The fill function can be dash to complete formulas in a range. നമുക്ക് ഒരു റേഞ്ച്, ഒരു പർട്ടിക്കുലർ റേഞ്ചിനകത്ത് ഫോർമുലാസിനെ നമുക്ക് എന്ത് ചെയ്യണം, താഴേക്ക് ഫിൽ ഡൗൺ ചെയ്യണം. ഫിൽ ഡൗൺ ചെയ്യണം. ഇവിടെയാണ് ഫോർമുല കിടക്കുന്നതെന്ന് വിചാരിക്കുക. അതിനായിട്ട് നമ്മൾ ആ ഒരു സെല്ലിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A single clicked, option B double clicked, option C triple clicked, option D right clicked. എന്തായിരിക്കും കറക്റ്റ് ആൻസർ പരിശോധിക്കാം. Double click. നമ്മൾ ഇവിടെ ഒരു ഫോർമുല ടൈപ്പ് ചെയ്തിട്ട് ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലും ആപ്ലിക്കബിൾ ആക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു കോർണറിൽ മൗസ് കൊണ്ട് വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് അടിച്ചു കൊടുത്താൽ മതിയാവും. താഴെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഏരിയയിലെല്ലാം ഇത് എന്ത് ചെയ്തോളും, ഈ ഒരു ഫോർമുല ഓട്ടോ ഫിൽ ആയിക്കോളും. So answer is double clicked കേട്ടോ. Next, what is the keyboard shortcut to insert sum formula in MS Excel? നമുക്കറിയാമല്ലോ sum function equal to sum. ഇതാണ് സം ഫംഗ്ഷൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത്. അപ്പോൾ സം ഫംഗ്ഷൻ ഇൻസേർട്ട് ചെയ്യാനായിട്ട് നമ്മളൊരു കീബോർഡ് ഷോർട്ട് കട്ട് മൈക്രോസോഫ്റ്റ് എക്സലിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ആ ഷോർട്ട് കട്ട് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Option A control plus equal to, option B alt plus equal to, option C alt plus S, option D control plus alt plus equal to. Correct option ഏതായിരിക്കും? Option B alt plus equal to. Option B alt plus equal to ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. Option B alt plus equal to. അപ്പോൾ ഈ ഒരു ഫോർമുല കൊടുക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, സം ഫംഗ്ഷൻ നമുക്ക് ഒരു സെല്ലിനകത്ത് ഇൻസേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് പഠിച്ചു വയ്ക്കുക കേട്ടോ, പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ടൈപ്പിസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു 90 ദിവസത്തെ ക്രാഷ് ബാച്ച് നമുക്ക് ആരംഭിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. 90 ദിവസം, അതായത് 3 മാസത്തെ ഒരു കോഴ്സാണ്. നമ്മുടെ കോഴ്സിൻ്റെ ഫീച്ചേഴ്സ് എന്താ? ക്ലാസ്സസ് ബേസ്ഡ് ഓൺ സിലബസ്, സിലബസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും. പൂർണ്ണമായിട്ട് സിലബസിനകത്ത് നിന്നുകൊണ്ടായിരിക്കും PSC ചോദിക്കുന്നത്. അതുകൊണ്ട് സിലബസ് വെച്ച് നന്നായിട്ട് പഠിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള ക്ലാസ് ആയിരിക്കും നമ്മൾ തരുന്നത്. പിന്നെ സോൾവ്ഡ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, നമുക്ക് ഈ സോൾവ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴയ ക്വസ്റ്റ്യൻ പേപ്പർ വിത്ത് ആൻസേഴ്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കാവുന്നതാണ്. പിന്നെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സിന് ഒരു മെൻറ്റർ ഉണ്ടാവും. ഈ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ സംശയവും മെൻറ്ററിനോട് ചോദിച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. എല്ലാവിധ സഹായങ്ങളും മെൻറ്റർ ചെയ്തു തരുന്നു. പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസാണ്. ഒരുപാട് പരീക്ഷകളിൽ എന്താ പറയേണ്ടത്, ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ഫാക്കൽറ്റീസാണ് നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നത്. മികച്ച രീതിയിലുള്ള ട്രെയിനിങ് തന്നെ ആയിരിക്കും ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം അതിനുദാഹരണമാണ് നമ്മുടെ കഴിഞ്ഞ കാല റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ പഠിപ്പിച്ചു വിട്ട ഒരുപാട് ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു തസ്തികയിൽ. Then well defined study plan, mock test, പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ക്രാഷ് കോഴ്സ് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലിയിലേക്ക് കയറാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 8590202323 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you very much.